നമസ്കാരം, എല്ലാവർക്കും ആത്മോദയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നമ്മുടെ വീടുകളിലെ പോസിറ്റീവ് എനർജി നമുക്കെങ്ങനെ വർദ്ധിപ്പിക്കാം, നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നീക്കം ചെയ്ത് പോസിറ്റീവ് വൈബ്രേഷൻ നമുക്കെങ്ങനെ കൂട്ടാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ്. എല്ലാ ജീവികൾക്കും ജീവജാലങ്ങൾക്കും വസ്തുക്കൾക്കും എനർജിയുണ്ട്. ഓരോ ജീവികളിലും വസ്തുക്കളിലും വ്യത്യസ്ത അളവിലാണ് എനർജി നിലകൊള്ളുന്നത്. നിങ്ങളുടെ വീടുകൾക്കും ഒരു എനർജിയുണ്ട്. ആ വീടുകളിലെ ഓരോ വസ്തുക്കൾക്കും എനർജിയുണ്ട്. നമ്മുടെ വീടുകളിലെ ഓരോ സ്ഥലങ്ങളിലും നമുക്ക് വ്യത്യസ്ത രീതിയിലാണ് ആ എനർജി ഫീൽ ചെയ്യാൻ സാധിക്കുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ ബെഡ്റൂമിൽ നിങ്ങൾ ചിലവഴിക്കുന്ന സമയങ്ങളിൽ ലഭിക്കുന്ന ഫീലിങ്സ് അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഡൈനിങ് ഹാളിൽ ലഭിക്കുക. അതുപോലെ തന്നെ ആ ഫീലിങ്സ് അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റ് ഔട്ടിൽ ലഭിക്കുക. തുടങ്ങി നിങ്ങളുടെ ഓരോ വീടിലെ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്ത രീതിയിലാണ് എനർജി നിലകൊള്ളുന്നത്. നിങ്ങളുടെ വീടുകളിലെ പോസിറ്റീവ് എനർജിയെ എങ്ങനെ വർദ്ധിപ്പിക്കാം, അതിനുള്ള വ്യത്യസ്ത മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇതിൽ ഒരു മാർഗം വളരെ എളുപ്പമുള്ള ഒരു മാർഗമാണ്, അതേപോലെ ചിലവ് കുറഞ്ഞതുമായിട്ടുള്ളൊരു മാർഗമാണ്. ക്രിസ്റ്റൽ സാൾട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീടുകളിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ സാധിക്കും. അതായത് കല്ലുപ്പ്, അത് നോൺ അയഡൈസ് ആണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇത് നമുക്ക് കടകളിൽ നിന്നും ഷോപ്പുകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടുന്ന സുലഭമായിട്ടുള്ളൊരു വസ്തുവാണ്. ഈ നോൺ അയഡൈസ് സാൾട്ടിന് പല പ്രത്യേകതകളുമുണ്ട്. ഇതിന് നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനുള്ള പവറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മളൊരു ബൗളിൽ നിറച്ചുകൊണ്ട് 1 കിലോയോ 2 കിലോയോ നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ ഒരു ബൗൾ നിറയുന്നത് പോലെ ഒരു 4 ബൗളിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ റൂമുകളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി 4 ബൗളിനകത്ത് ക്രിസ്റ്റൽ സാൾട്ടിനെ നിറയ്ക്കാവുന്നതാണ്. ഇതിനെ റൂമിനകത്തോ അല്ലെങ്കിൽ വീട്ടിലോ നിങ്ങളുടെ 4 ദിശകളിലായിട്ട് 4 കോണുകളിൽ ഈ ക്രിസ്റ്റൽ സാൾട്ട് നിറച്ച ബൗൾസിനെ നിങ്ങൾ 4 ദിശകളിലായിട്ട് സ്ഥാപിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിനൊരു സജഷൻസ് കൊടുക്കാം. ഈ വീട്ടിൽ അല്ലെങ്കിൽ ഈ റൂമിനകത്തുള്ള മുഴുവൻ നെഗറ്റീവ് എനർജിയെയും സ്വീകരിച്ച് നശിപ്പിച്ച് കളയാൻ വേണ്ടി നിങ്ങൾക്കതിന് സജഷൻസ് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് നിങ്ങൾക്കൊരു 6 മണിക്കൂർ 7 മണിക്കൂർ വരെ അല്ലെങ്കിൽ 24 അവേഴ്സ് വരെ നിങ്ങൾക്ക് ഇത് ഈ ഒരു രീതിയിൽ സ്ഥാപിക്കാവുന്നതാണ്. ഈ ഒരു രീതി നിങ്ങൾ സ്ഥാപിക്കുന്നതിൽ കൂടി വീട്ടിനകത്ത് അല്ലെങ്കിൽ റൂമിനകത്തുള്ള മുഴുവൻ നെഗറ്റീവ് എനർജീസും അതിനെ ഇല്ലാതാക്കാനുള്ള കഴിവ് ഈ ക്രിസ്റ്റൽ സാൾട്ടിനുണ്ട്. അതുപോലെ തന്നെ ക്രിസ്റ്റൽ സാൾട്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വീടുകളിലെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് വെള്ളത്തിനകത്ത് ഈ ക്രിസ്റ്റൽ സാൾട്ട് മിക്സ് ചെയ്ത് അത് ഉപയോഗിച്ച് നിങ്ങളുടെ ഫ്ലോർ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഫ്ലോറിനകത്തുള്ള അല്ലെങ്കിൽ വീടിനകത്തുള്ള നെഗറ്റീവ് എനർജിയെ നിങ്ങൾക്ക് വലിയ രീതിയിൽ മാറ്റുവാനും നിങ്ങളുടെ വീടിനെ ഒന്നുകൂടി പോസിറ്റീവ് എനർജി നിലനിർത്തുവാനും സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം കൂടിയതായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ ഫീൽ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലും നെഗറ്റീവ് എനർജി കൂടുതലായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ രണ്ട് കാൽപാദങ്ങൾ മുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് അതിനകത്ത് നിങ്ങൾക്ക് ക്രിസ്റ്റൽ സാൾട്ട് മിക്സ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ട് കാൽപാദങ്ങൾ ഈ പാത്രത്തിനകത്ത് ഇറക്കി വെച്ച് നിങ്ങൾക്കൊരു 10 മുതൽ 15 മിനിറ്റ് വരെ ചിലവഴിക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ ശരീരത്തിൻ്റെ നെറുകയിൽ നിന്നും നെഗറ്റീവ് എനർജി മുഴുവനായിട്ട് ഈ ക്രിസ്റ്റൽ സാൾട്ട് ലയിക്കുന്നതായിട്ടും അതുപോലെ നിങ്ങളുടെ ശരീരം ഫുൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പോസിറ്റീവ് എനർജി നിറയുന്നതായിട്ടും നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിർദ്ദേശവും കൊടുക്കാം, ശരീരത്തിലുള്ള മുഴുവൻ നെഗറ്റീവ് എനർജിയും ഈ ക്രിസ്റ്റൽ സാൾട്ട് വാട്ടറിൽ മിക്സ് ആയിക്കൊണ്ട് എൻ്റെ ശരീരം പൂർണ്ണമായിട്ടും പോസിറ്റീവ് എനർജി കൊണ്ട് നിറയുന്നതായിട്ട് നിങ്ങൾക്ക് സജഷൻസ് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടി നിങ്ങളുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം കുറക്കാവുന്ന ഒരു നല്ല മാർഗം കൂടിയാണ് ഇത്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം കുറക്കാനുള്ള മറ്റൊരു മാർഗമാണ് ഒരു പാത്രത്തിനകത്ത് നിങ്ങളുടെ ശരീരം നനയത്തക്ക രീതിയിലുള്ള വെള്ളമെടുത്ത് അതിനകത്ത് നിങ്ങൾക്ക് ക്രിസ്റ്റൽ സാൾട്ട് മിക്സ് ചെയ്ത് നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ആദ്യം നിങ്ങളുടെ ശരീരത്തിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം ഈ ക്രിസ്റ്റൽ സാൾട്ട് വെള്ളം നിങ്ങളുടെ ശരീരത്തിലൂടെ ഒഴിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും നനയത്തക്ക രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നല്ല വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരം വീണ്ടും ക്ലീൻ ചെയ്ത് സാൾട്ട് വാട്ടറിനെ നീക്കം ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടി നിങ്ങളുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് കുറക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വീടുകളിലെ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം കുറയ്ക്കാനുള്ള രണ്ടാമത്തെ മാർഗമാണ് സാൾട്ട് റോക്ക്. ഇത് മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്ന ഒരു വസ്തുവാണ്. ഇത് നിങ്ങളുടെ വീടുകളിൽ സ്ഥാപിക്കുന്നതിൽ കൂടി നിങ്ങളുടെ വീടുകളിലെ നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്യാൻ വലിയ രീതിയിൽ സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഈ റോക്ക് സാൾട്ടിൻ്റെ പ്രത്യേകത, നമ്മൾ ആദ്യം പറഞ്ഞ ക്രിസ്റ്റൽ സാൾട്ടിൻ്റെ അതേ രീതിയിലുള്ള പവർ ഈ റോക്ക് സാൾട്ടിനുമുണ്ട്. ഇതിൻ്റെ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്നിനെ നമുക്ക് നെഗറ്റീവ് എനർജിയുടെ അളവിനെ കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീടുകളിൽ യൂസ് ചെയ്യാം. കൂടാതെ ഇത് നമ്മളെ വീടുകളിൽ അലങ്കാരമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ വീടുകളിൽ സ്ഥാപിക്കേണ്ട രീതി, നമ്മുടെ വീടുകളിലെ അല്ലെങ്കിൽ റൂമുകളിലെ ഒരു കോർണറിൽ ഈ ഒരു റോക്ക് സാൾട്ട് സെറ്റ് ചെയ്യുകയും അതിന് ഓപ്പോസിറ്റുള്ള, അതിന് നേരെ വിപരീതമായിട്ടുള്ള കോണിൽ മറ്റൊരു റോക്ക് സാൾട്ടാണ് സ്ഥാപിക്കേണ്ടത്. ഇങ്ങനെ രണ്ട് ദിശകളിലായിട്ട് റോക്ക് സാൾട്ട് ഉപയോഗിക്കുന്നതിൽ കൂടി വീടുകളിൽ നല്ല അലങ്കാരത്തിന് പുറമെ നിങ്ങളുടെ വീടുകളിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഇത് വലിയ ഒരു രീതിയിൽ നിങ്ങളെ സഹായിക്കുന്നതാണ്.
റോക്ക് സാൾട്ട് നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കുന്നതിൽ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളെ കൂടുതൽ ഭംഗിയിൽ നിലനിർത്തുവാനും കൂടാതെ വീടുകളിലെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുവാനും ഉപയോഗിക്കാവുന്നതാണ്. റോക്ക് സാൾട്ട് മുഴുവൻ സമയം ഇതിനകത്തെ ബൾബ് കത്തുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. കാരണം ഇത് കൂടുതൽ തണുപ്പടിക്കുന്ന സമയത്ത് ഇത് മെൽറ്റാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് വിപണിയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഒരു ബൾബ് ഫിറ്റ് ചെയ്ത രീതിയിലായിരിക്കും ഇത് ലഭിക്കുക. ഇത് സദാസമയം ഇതിൻ്റെ ബൾബ് നമ്മൾ പ്രകാശിപ്പിക്കുന്നതിൽ കൂടി ഇതിന് അതിനാവശ്യമുള്ള ചൂട് ലഭിക്കുകയും സാൾട്ട് ഉരുകാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുവാനും സാധിക്കും. നിങ്ങളുടെ വീടുകളിൽ ആ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ മാർഗം, വീടുകളിലെ ഓരോ അംഗങ്ങളും ദിവസേന മെഡിറ്റേഷൻ, പ്രാണായാമം ഇങ്ങനെയുള്ള നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീടിനകത്ത് ദിവസവും ഈ നിങ്ങളുടെ വീടിനകത്ത് പ്രാക്ടീസ് ചെയ്യുന്നതിൽ കൂടി നിങ്ങളുടെ വീടിനകത്ത് പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. മുൻകാലങ്ങളിൽ നമ്മുടെ പൂർവികർ വീടുകളിൽ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു മാർഗം വീടുകളിൽ രാവിലെയും സന്ധ്യാസമയത്തും നാമങ്ങളും മന്ത്രങ്ങളും ജപിച്ചുകൊണ്ടായിരുന്നു. പൂർവികർ അവർ വിശ്വസിക്കുന്ന മതങ്ങളിൽ പ്രതിപാദിക്കുന്ന മന്ത്രങ്ങളും ജപങ്ങളും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അവരുടെ വീടുകളെ എനർജൈസ് ചെയ്തിരുന്നത്. ഈ ഒരു ശീലം നമുക്കും വളർത്തിയെടുക്കാം. ഇതിന് നമ്മൾക്ക് മന്ത്രങ്ങളോ അതല്ലെങ്കിൽ മെഡിറ്റേഷൻ, പ്രാണായാമം ഇങ്ങനെയുള്ള പോസിറ്റീവ് എനർജി കൂടുതൽ വൈബ്രേഷൻ നൽകുന്ന കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ കൂടുതൽ പോസിറ്റീവ് എനർജി ലഭിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാവുന്നതാണ്. ഇതുവരെയും നമ്മൾ സംസാരിച്ചത് നമ്മുടെ വീടുകളിൽ പോസിറ്റീവ് എനർജി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.